ഉപതെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് വിതരണം നടന്നത്. വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദഗോപാൽ, ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ടോ? സുരക്ഷാ സംവിധാനങ്ങളൊക്കെ എങ്ങനെ?
സൈഫുദ്ദീൻ, തീർച്ചയായും പാലക്കാട് രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായ സജ്ജീകരണങ്ങളൊക്കെ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണത്തിനായി ഈ വിക്ടോറിയ കോളേജിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 18 കൗണ്ടറുകൾ ആണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കൗണ്ടറിൽ നിന്നും 10 ബൂത്തിലേക്കുള്ള സാമഗ്രികളാണ് വിതരണം ചെയ്തത്. പിന്നീട് പാലക്കാട് SP ഇവിടെ എത്തിയതിനു ശേഷം EVMന്റെ വിതരണം ആരംഭിച്ചു. ജില്ലാ കളക്ടർ ഇവിടെ എത്തി എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും ചെയ്തു. 184 പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടേക്കുള്ള എല്ലാ സാമഗ്രികളും വിതരണം ചെയ്തു. 7 പ്രശ്നബാധിത ബൂത്തുകളുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രശ്നസാധ്യതാ ബൂത്തുകളുള്ള 58 ബൂത്തുകളുമുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ തന്നെ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇരട്ട വോട്ട് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട് എന്നും പ്രിസൈഡിംഗ് ഓഫീസറുടെ യോഗത്തിൽ ജില്ലാ കളക്ടർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടികൾ പുരോഗമിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ 11 മണിയോട് തുടങ്ങിയ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്.